Hello, welcome back. ഇന്ന് നല്ല ജ്യൂസി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ നെയ്യാണ്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിൽക്കട്ടെ. ഇനി ഗുലാബ് ജാമുൻ ആവശ്യമായ ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് വെള്ളവും അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മെൽറ്റായിട്ട് വരണം. പിന്നെ ഇതിലേക്ക് 2 ഏലക്ക കൂടെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അലിഞ്ഞ് വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നേരത്തെ മാറ്റി വെച്ച മൈദ മിക്സ് എടുക്കുക. ഇത് കുഞ്ഞു ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. ഇനി ചൂടായ എണ്ണയിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു കളറിലേക്ക് എത്തുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇത് ഷുഗർ സിറപ്പ് കിടന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. ആ ഒരു സമയം നമുക്ക് എടുത്ത് കഴിക്കാം. ഒരു മണിക്കൂർ വെച്ചപ്പോഴേക്കും ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഷുഗർ സിറപ്പ് എല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി കഴിക്കണ സമയത്ത് കുറച്ച് ഷുഗർ സിറപ്പ് ഇതേ ഇതുപോലെ ഒഴിച്ചിട്ട് ഇതുപോലെ എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ജ്യൂസിയാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഗുലാബ് ജാമുനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ ബൈ.